നമസ്കാരം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ കൃത്രിമ ഉപഗ്രഹങ്ങൾക്കുള്ള പ്രാധാന്യം സമാനതകളില്ലാത്തതാണ്. സൈനിക ശക്തിയെ നിർവചിക്കുന്നതിൽ അവ നിർണായകമായ പങ്ക് വഹിക്കുന്നു. പരമ്പരാഗത യുദ്ധത്തെക്കാൾ വിവരവിനിമയത്തിനും നിരീക്ഷണത്തിനും കൃത്യമായ ലക്ഷ്യനിർണയത്തിനും കൂടുതൽ പ്രാധാന്യമുള്ള ആധുനിക പോരാട്ടങ്ങളിൽ ഈ ബഹിരാകാശ സാങ്കേതിക വിദ്യകൾ ഒരു രാജ്യത്തിന് യുദ്ധ സാഹചര്യങ്ങളിൽ വ്യക്തമായ മുൻതൂക്കം നൽകുന്നു. ഉപഗ്രഹങ്ങളില്ലാത്ത ഒരു സൈനിക ഓപ്പറേഷൻ ആധുനിക കാലത്ത് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. യുദ്ധരംഗത്തെ കൃത്രിമ ഉപഗ്രഹങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകളിലൊന്ന് രഹസ്യാന്വേഷണത്തിനും നിരീക്ഷണത്തിനുമുള്ള അവയുടെ അതുല്യമായ കഴിവാണ്. സൈനിക നിരീക്ഷണ ഉപഗ്രഹങ്ങൾക്ക് ശത്രുരാജ്യങ്ങളുടെ സൈനിക താവളങ്ങൾ, സൈനികരുടെ നീക്കങ്ങൾ, മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട ആയുധപ്പുരകൾ തുടങ്ങിയവയെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ തത്സമയം നൽകുവാൻ സാധിക്കും. ശത്രുവിൻ്റെ സൈനിക ശേഷിയെക്കുറിച്ചും തന്ത്രങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണയുണ്ടെങ്കിൽ മാത്രമേ പ്രതിരോധ തന്ത്രങ്ങൾ മെച്ചപ്പെടുത്തുവാനും ആക്രമണങ്ങൾക്ക് കൃത്യമായി പദ്ധതിയിടുവാനും സാധിക്കുകയുള്ളൂ. സൈനിക നിരീക്ഷണ ഉപഗ്രഹങ്ങളിൽ ഉപയോഗിക്കുന്ന ഉയർന്ന റെസൊല്യൂഷനുള്ള ക്യാമറകളും സെൻസറുകളും ഭൂമിയിലെ ചെറിയ ചലനങ്ങൾ പോലും മനസ്സിലാക്കുവാൻ സൈന്യത്തെ സഹായിക്കുന്നു. ആശയവിനിമയമാണ് ഉപഗ്രഹങ്ങളുടെ മറ്റൊരു പ്രധാന പങ്ക്. ഒരു യുദ്ധത്തിൽ സൈനിക യൂണിറ്റുകൾ തമ്മിൽ തടസ്സമില്ലാത്ത ആശയവിനിമയം അത്യന്താപേക്ഷിതമാണ്. ഭൂമിയിലെ ആശയവിനിമയ ശൃംഖലകൾ തകർക്കപ്പെട്ടാലും ഉപഗ്രഹങ്ങൾ വഴി സുരക്ഷിതവും വിശ്വസനീയവുമായ വിവര വിനിമയം സാധ്യമാകും. അതീവ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ, ആക്രമണങ്ങളുടെ പദ്ധതികൾ, സൈനികരുടെ വിവരങ്ങൾ എന്നിവയെല്ലാം സൈനിക ഉപഗ്രഹ ശൃംഖലകൾ വഴി വേഗത്തിൽ കൈമാറാൻ കഴിയും. ഇത് സൈനിക പ്രവർത്തനങ്ങളുടെ ഏകോപനം മെച്ചപ്പെടുത്തുന്നു. കൂടാതെ മിസൈലുകൾക്ക് കൃത്യമായ ലക്ഷ്യത്തിലെത്തുവാൻ സഹായിക്കുന്ന ഗതി നിർണയ സംവിധാനങ്ങൾ അഥവാ ജി പി എസ് ഉപഗ്രഹങ്ങളെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത്. യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, കപ്പലുകൾ, സൈനിക വാഹനങ്ങൾ എന്നിവയുടെ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കുവാനും ലക്ഷ്യസ്ഥാനത്തേക്ക് അവയെ നയിക്കുവാനും ജി പി എസ് സഹായിക്കുന്നു. ഈ സാങ്കേതിക വിദ്യ ലക്ഷ്യത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെ മിസൈലുകൾ തൊടുക്കുവാൻ സൈന്യത്തെ പ്രാപ്തരാക്കുന്നു. മിസൈൽ ആക്രമണങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനും പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനും ഉപഗ്രഹങ്ങൾ പ്രധാനമാണ്. ശത്രു വിക്ഷേപിക്കുന്ന മിസൈലുകളെ നേരത്തെ കണ്ടുപിടിക്കുവാനും മുന്നറിയിപ്പ് നൽകുവാനും അവ സഹായിക്കുന്നു. കൂടുതൽ കൃത്യമായ ആക്രമണങ്ങൾ നടത്തുവാൻ സഹായിക്കുന്നതിനോടൊപ്പം ആധുനിക യുദ്ധത്തിലെ ഒരു പ്രധാന ഘടകമാണ് സൈനിക കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹങ്ങൾ. ഇത് ഒരു പ്രദേശത്തെ കാലാവസ്ഥയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുകയും സൈനിക നീക്കങ്ങൾക്കായുള്ള മികച്ച സമയം തിരഞ്ഞെടുക്കുവാൻ സൈന്യത്തെ സഹായിക്കുകയും ചെയ്യുന്നു. ഉപഗ്രഹങ്ങളെ ആശ്രയിച്ചുള്ള ഈ സൈനിക സാങ്കേതിക വിദ്യകളുടെ വളർച്ച ബഹിരാകാശത്തെ ഒരു പുതിയ പോർക്കളമാക്കി മാറ്റി.
ഒരു രാജ്യത്തിന്റെ ഉപഗ്രഹ ശൃംഖലയെ ആക്രമിക്കുക എന്നത് അവരുടെ സൈനിക ശേഷിയെ ദുർബലപ്പെടുത്തുന്നതിനുള്ള എളുപ്പ വഴിയായി മാറി. ചുരുക്കത്തിൽ, കൃത്രിമ ഉപഗ്രഹങ്ങൾ യുദ്ധതന്ത്രങ്ങളുടെ മുഖമുദ്രയായി മാറുകയും ഒരു രാജ്യത്തിന്റെ സൈനിക ശക്തിയുടെ അളവുകോലായി വർത്തിക്കുകയും ചെയ്യുന്നു. ഇത് ആധുനിക യുദ്ധത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്നതിൽ ഒരു വലിയ പ്രധാന പങ്ക് വഹിക്കുകയാണ്. ഈ വർഷം മെയ് മാസത്തിൽ പാകിസ്ഥാനുമായി ഉണ്ടായ സംഘർഷത്തിൽ ഭാരതത്തിന്റെ ഉപഗ്രഹങ്ങൾ നിർണായകമായ പങ്ക് വഹിച്ചിരുന്നു. ഈ സമയത്ത് നാനൂറിലധികം ശാസ്ത്രജ്ഞർ രാപ്പകൽ പ്രവർത്തിച്ച് ഭൗമ നിരീക്ഷണ ആശയവിനിമയ ഉപഗ്രഹങ്ങളെ പിന്തുണച്ചിരുന്നതായി I S R O chairman V Narayanan അറിയിച്ചിരുന്നു. അതിനാൽ തന്നെ ഉപഗ്രഹങ്ങളുടെ സുരക്ഷ വളരെ പ്രധാനമാണ്. ഇപ്പോഴിതാ ബഹിരാകാശത്ത് സ്വന്തം ഉപഗ്രഹങ്ങൾക്ക് നേരെയുണ്ടാകുന്ന ഭീഷണികൾ തടയുവാൻ ഭാരതം പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഇതിനായി ബോഡി ഗാർഡ് ഉപഗ്രഹങ്ങൾ വികസിപ്പിക്കാനാണ് ഭാരതം ലക്ഷ്യമിടുന്നത്. സമീപകാലത്ത് ഒരു അയൽ രാജ്യത്തിന്റെ ഉപഗ്രഹം ഇന്ത്യൻ ഉപഗ്രഹത്തിന് സമീപം അപകടകരമാകുന്ന വിധം വന്നതിനെ തുടർന്നാണ് ഈ നീക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ബഹിരാകാശ സുരക്ഷാ ശേഷി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഏകദേശം മൂന്ന് ബില്യൺ ഡോളറിന്റെ നിരീക്ഷണ ഉപഗ്രഹ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി അൻപതോളം ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുവാൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിൽ ആദ്യത്തേത് അടുത്ത വർഷം വിക്ഷേപിക്കുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ I S ആർഒയുടെ ഒരു ഉപഗ്രഹം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെയുള്ള കിലോമീറ്റർ ഉയരത്തിൽ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കെ ഒരു അയൽ രാജ്യത്തിന്റെ ഉപഗ്രഹം ഒരു കിലോമീറ്ററിനുള്ളിൽ വരെ അടുത്തെത്തി. ഇത് ഗുരുതരമായ കൂട്ടിയിടി സാധ്യത ഉയർത്തി. സാധാരണഗതിയിൽ ഇത്രയധികം മറ്റൊരു ഉപഗ്രഹം വരുന്നത് അസാധാരണമാണ്. ഇത് ശക്തിപ്രകടനത്തിനുള്ള ഒരു പരീക്ഷണമായിരിക്കാമെന്ന് വിഷയത്തെക്കുറിച്ച് ധാരണയുള്ളവർ പറയുന്നു. ഈ സംഭവം ഭാരതത്തിന്റെ ബഹിരാകാശ ആസ്തികൾ സംരക്ഷിക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യം ചൂണ്ടിക്കാണിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഭാരതത്തിന്റെ ഉപഗ്രഹങ്ങൾ വഹിച്ച നിർണായക പങ്ക് നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം ചൈന പാകിസ്ഥാൻ ഉപഗ്രഹ കവറേജ് ക്രമീകരിക്കുവാൻ സഹായം നൽകിയിരുന്നതായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു ഗവേഷണ ഗ്രൂപ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഭാരതവും പാകിസ്ഥാനും തമ്മിൽ കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടിനിടെ നിരവധി സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാകിസ്ഥാന് എട്ട് ഉപഗ്രഹങ്ങൾ മാത്രമുള്ളപ്പോൾ ഇന്ത്യക്ക് നൂറിലധികം ഉപഗ്രഹങ്ങളുണ്ട്. ചൈനയ്ക്ക് തൊള്ളായിരത്തി മുപ്പതിൽ കൂടുതൽ ഉപഗ്രഹങ്ങളുണ്ടെന്നാണ് N two Y O dot com എന്ന വെബ്സൈറ്റ് പറയുന്നത്. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി ബഹിരാകാശത്ത് വലിയ ഭീഷണിയാകുന്നുവെന്ന് ഇന്ത്യയും അമേരിക്കയും നേരത്തെ മുന്നറിയിപ്പും നൽകിയിരുന്നു. സെൻസിംഗ് സാങ്കേതിക വിദ്യയായ ലിഡാർ ഉപയോഗിക്കുന്ന ഉപഗ്രഹങ്ങൾ വികസിപ്പിക്കുവാൻ ഭാരതം സ്റ്റാർട്ടപ്പുകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സാറ്റലൈറ്റുകൾ ഭീഷണികളെ വേഗത്തിൽ തിരിച്ചറിയുവാനും ഉപഗ്രഹങ്ങളെ പുനഃക്രമീകരിക്കുവാനുള്ള സമയം നൽകുവാനും സഹായിക്കും. ഈ സംവിധാനത്തിന്റെ ഭാഗമായി ഭൂമിയിലുള്ള റഡാറുകളും ദൂരദർശിനികളും ഉൾപ്പെടുത്തും. ഇരുപത്തിനാല് മണിക്കൂറും ബഹിരാകാശത്തെ നിരീക്ഷിക്കുവാനുള്ള സംവിധാനം ഭാരതത്തിന് നിലവിലില്ല എന്നും എന്നാൽ ചില സ്റ്റാർട്ടപ്പുകൾ ഇതിനായി പ്രവർത്തിക്കുന്നുണ്ടെന്നും I S ആർഒയുടെ മുൻ ഡയറക്ടർ സുധീർ കുമാർ എൻ പറഞ്ഞു. ഈ വിഷയത്തിൽ I S ആർഒയും ബഹിരാകാശ വകുപ്പും പ്രതികരിക്കുവാൻ തയ്യാറായിട്ടില്ല. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.